നമസ്കാരം. പലപ്പോഴും ഗർഭപാത്ര സംബന്ധമായിട്ട് രോഗങ്ങളായിട്ട് രോഗികൾ നമ്മുടെ ഒ പിയിൽ വരുന്ന സമയത്ത് എപ്പോഴും യൂട്രസ് എടുത്ത് കളയാതെ എന്തെങ്കിലും മാർഗമുണ്ടോ ആ രോഗിയുടെ രോഗം മാറ്റാനെന്നാണ് ശ്രദ്ധിക്കാറ്. ഒരു നിവൃത്തിയുമില്ലാത്ത സമയത്തെ ഏതൊരു ഡോക്ടറും നിങ്ങൾ ഹിസ്റ്ററക്ടമിക്ക് അല്ലെങ്കിൽ യൂട്രസ് എടുത്ത് കളഞ്ഞോളൂ എന്ന് പറയുകയുള്ളൂ. അല്ലാതെ ഒരു ഡോക്ടറും പ്രിഫർ ചെയ്യുന്നൊരു സംഭവമല്ല അത്. രോഗികൾക്ക് പലപ്പോഴും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ്, എന്ത് രോഗം ഉണ്ടെങ്കിലും ഇത് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ, ഇതങ്ങ് എടുത്ത് കളഞ്ഞാൽ തീരുമല്ലോ, അവസാനം കുറേ നമ്മളെ കൊണ്ട് കുറേ പൈസ ചിലവാക്കി നമ്മളെ ചികിത്സിച്ചിട്ട് അവസാനം അവരത് എടുത്ത് കളയാൻ പറഞ്ഞു എന്ന്. പക്ഷേ ഇത് എടുത്ത് കളയാൻ പറയുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്ന അതേ മാനസികാവസ്ഥയും അതേ ബുദ്ധിമുട്ടും ഓരോ ഡോക്ടറും ഫേസ് ചെയ്യുന്നുണ്ട്. ഇത് എടുത്ത് കളയണമെന്ന് എപ്പോഴാണ് പറയുന്നത്? നിങ്ങളുടെ ലൈഫിന് അതൊരു ലൈഫ് ത്രെട്ടനിങ് സിറ്റുവേഷൻ ആവുമ്പോൾ, അല്ലെങ്കിൽ അതൊരു എമർജൻസി സിറ്റുവേഷൻ ആവുമ്പോൾ, ഇനി അത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രോഗിക്ക് ജീവന് ബുദ്ധിമുട്ടാവുന്നുള്ളൊരു സാഹചര്യത്തിൽ മാത്രമാണ് നമ്മളത് എടുത്ത് കളയണമെന്ന് പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും വിധേന ഒരു രോഗം, ആ രോഗം മറ്റൊരു രോഗത്തിലേക്ക് നയിക്കാനോ അത് എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്ന് തോന്നുമ്പോഴായിരിക്കും അതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഹിസ്റ്ററക്ടമി. അപ്പോൾ യൂട്രസ് എടുത്ത് കളയുന്നതാണ് നല്ലത് എന്ന് ഏതൊരു ഡോക്ടറും പറയുന്നത്. ഇനി യൂട്രസ് എടുത്ത് കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ രോഗികളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ചിലരിലാണെങ്കിൽ അത് കുറച്ച് കൂടുതലായിട്ട് തന്നെ കണ്ടുവരാറുണ്ട്. അതുകൊണ്ട് ഉള്ള പ്രയാസമായിരിക്കും പിന്നീട് അങ്ങോട്ട് എല്ലാവരും ഫേസ് ചെയ്യുന്നത്. അപ്പം നമുക്കിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു യൂട്രസ് എടുത്ത് കളഞ്ഞ സ്ത്രീ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത് എന്നാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Jobitha Abshen, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ യൂട്രസ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താണ്, ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇനി ഒരു ഡോക്ടറെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? കാരണം യൂട്രസ് ഒക്കെ പോയി, ഇനി ഒരു ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റായിട്ട് നമുക്ക് യാതൊരു ബന്ധവും വരാൻ പോകുന്നില്ല എന്ന് വിചാരിക്കുന്നവരാ പലരും. പക്ഷേ അങ്ങനെയല്ല, യൂട്രസ് എടുത്തതിൻ്റെ ഭാഗമായിട്ട് പല പ്രശ്നങ്ങൾ വരാം. ഇനി യൂട്രസ് എടുക്കുന്നത് എന്തുകൊണ്ടൊക്കെയാണ്? എന്തെങ്കിലും ഒരു ലാർജ് ഫൈബ്രോയിഡ് യൂട്രസിൽ ഉണ്ടാകുമ്പോൾ അത്യാവശ്യം നല്ല സൈസുണ്ട്, യൂട്രസിന് അതിൻ്റെ വെയിറ്റ് ബെയർ ചെയ്യാൻ പറ്റുന്നില്ല, യൂട്രസിൻ്റെ ഷേപ്പ് എല്ലാം ഡിസ്റ്റോർട്ടഡ് ആയി, ആകെ ഷേപ്പിൽ വ്യത്യാസം വന്നിട്ടുണ്ട്, അതിൻ്റെ മയോമെട്രിയൽ എൻഡോമെട്രിയൽ ജംഗ്ഷൻസ് എല്ലാം ലോസ്റ്റ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ അഡിനോമയോസിസ് പോലൊരു രോഗമുണ്ട്, ജംഗ്ഷൻസ് എല്ലാം ലോസ്റ്റായി, മൂന്ന് ഡിസ്റ്റിങ്ക്റ്റ് യൂട്രൈൻ ലെയേഴ്സ് എല്ലാം മിക്സപ്പ് ആയിട്ടുള്ള ഒരു രോഗമാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. ഒന്നെങ്കിൽ അഡിനോമയോസിസ് ആവാം, അല്ലെങ്കിൽ എൻഡോമെട്രിയോസിസ് ആയിരിക്കാം, എന്തെങ്കിലും പ്രീവിയസ് സർജറി നിന്നുണ്ടായിട്ടുള്ള സ്കാർ നിന്നുണ്ടായിട്ടുള്ള സ്കാർ എൻഡോമെട്രിയോമ ആവാം, അല്ലെങ്കിൽ ഓവറിയിലുള്ള സിസ്റ്റുകളായിരിക്കാം. ഇതെല്ലാം നമ്മൾ ഫൈനലി ഒരു യൂട്രസ് എടുത്ത് കളയുന്ന ഒരു ഭാഗത്തേക്ക് എത്തിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു ഡോക്ടർ ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യില്ല, ആദ്യം തന്നെ യൂട്രസ് എടുത്ത് കളയില്ല ചെയ്യുക, കൃത്യമായിട്ട് മരുന്നുകൾ കൊടുക്കും. ഇവിടെ വരുന്ന രോഗികൾക്കാണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് ഫൈബ്രോയിഡ് ചുരുങ്ങാൻ അല്ലെങ്കിൽ സിസ്റ്റ് ചുരുങ്ങാനുള്ള മരുന്നുകളൊക്കെ കൊടുത്ത്, പോളിപ്സ് ആണെന്നുണ്ടെങ്കിൽ പോളിപ്പിനുള്ള മരുന്നുകൾ കൊടുക്കും. ഇനി എന്തെങ്കിലും പി ഐ ഡി ഇൻഫെക്ഷൻസ് ആവാം, യൂട്രസിനകത്ത് ഇൻഫ്ലമേറ്ററി ഡിസീസ് ആവാം, ഇതിനെല്ലാം കൃത്യമായിട്ട് മെഡിസിൻ കൊടുത്ത് മാറുകയാണെങ്കിൽ അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ യൂട്രസ് എടുത്ത് കളയേണ്ട ആവശ്യമില്ല. പക്ഷേ സിവിയർ ആയിട്ട് പി ഐ ഡി ഉണ്ട്, അല്ലെങ്കിൽ സെർവിസൈറ്റിസ് നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്, ഇൻഫെക്ഷൻസ് വിട്ട് മാറാതെ നിൽക്കുകയാണ്, രോഗിക്ക് കടുത്ത വേദനയാണ്, ബ്ലീഡിങ് എന്ത് മെഡിസിൻസ് കൊടുത്തിട്ടും നിൽക്കുന്നില്ല, അപ്പോൾ കണ്ടിന്യൂസ്ലി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ ബ്ലീഡിങ് ഉണ്ട്, പിന്നീട് ഒരു പത്ത് ദിവസം ഗ്യാപ്പ് കഴിഞ്ഞാൽ വീണ്ടും ബ്ലീഡിങ് വരുന്നു. ഇതൊക്കെ മെഡിസിൻ കൊണ്ട് മാറ്റം കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ഓപ്ഷനാണ് യൂട്രസ് എടുത്ത് കളയാന്നുള്ളത്. അപ്പോൾ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യമുണ്ട്, ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളൊരു സ്ത്രീയാണെങ്കിൽ മാക്സിമം ഞാൻ യൂട്രസ് ഇനി എടുക്കണ്ടെന്നേ പറയൂ. അതിൻ്റെ റീസൺ എന്താ വെച്ചാൽ മേ ബി അവർക്കൊരു മൂന്നാല് വർഷം കൂടെ കഴിഞ്ഞാൽ ഒരു പക്ഷേ മെൻസസ് ഓട്ടോമാറ്റിക്കലി നോർമലി നിന്നേക്കാം. അങ്ങനെ നോർമലി മെൻസസ് സ്റ്റോപ്പ് ആവുന്ന ഒരാളെ നമ്മൾ പെട്ടെന്ന് പിടിച്ചിട്ട് ഹിസ്റ്ററക്ടമി ചെയ്യുമെന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പം മെഡിസിൻ കൊണ്ട് നമുക്ക് ആ ഒരു അത്രയും കാലയളവ് രോഗീനെ പിടിച്ചു നിർത്താൻ പറ്റുമെങ്കിൽ അതാണ് മാക്സിമം ട്രൈ ചെയ്യാറ്. ഹോമിയോപ്പത്തിക് മെഡിസിനോട് നമ്മൾ ആ രീതിയിലാണ് ട്രീറ്റ് ചെയ്യാൻ നോക്കാറുണ്ട്. രോഗിയുടെ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ ഒരുപാട് പേരിൽ ബുദ്ധിമുട്ടുകൾ ക്ലിയറായിട്ട് കാണാറുണ്ട്. ഇനി യങ്ങർ ഗ്രൂപ്പാണെങ്കിൽ ഒരു തേർട്ടീസിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തേർട്ടി തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ഫോർട്ടി ഫോർട്ടി ടു ആ ഒരു റേഞ്ചിലുള്ളവർക്കൊക്കെ യൂട്രസ് എടുക്കാതെ തന്നെ ചിലപ്പോൾ അവർക്ക് പ്രഗ്നൻസി ആവശ്യമുണ്ടായേക്കാം. ഇനിയും പ്രഗ്നൻ്റ് ആവണം എന്നാഗ്രഹമുള്ളവരുണ്ടാവും, അവ ഡെലിവറി സ്റ്റോപ്പ് ചെയ്യാത്തവരുണ്ടാവും. അത്തരക്കാരിലൊക്കെ നമ്മൾ യൂട്രസ് എങ്ങനെയെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാനേ നോക്കുള്ളൂ. സിസ്റ്റുള്ള കേസുകളിലൊക്കെ ആകുമ്പോൾ യൂട്രസ് മെയിൻറ്റെയിൻ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിന്നെ അവിടെ സിസ്റ്റുകളൊക്കെ ചുരുങ്ങാനുള്ള മെഡിസിൻസ് കഴിക്കാം. ഒപ്പം പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഈ സിസ്റ്റുകൾ, ചില സിസ്റ്റുകളൊക്കെ തനിയെ ചുരുങ്ങി പോവാറുണ്ട്. ഫൈബ്രോയിഡിൻ്റെ കേസിലാണെങ്കിലും കുട്ടിയുടെ വളർച്ചേനെ ബാധിക്കാത്ത രീതിയിലുള്ള ഫൈബ്രോയിഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ട് ഡെലിവറി ആയ ഒരുപാട് പേരുണ്ട്. ഇനി യൂട്രസ് എടുത്ത് കളഞ്ഞു, ഒരു നിർബന്ധിതാവസ്ഥയിൽ നമുക്കത് എടുത്ത് കളയേണ്ടി വന്നു. എടുത്ത് കളഞ്ഞു കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളാണ് ഞാനീ പറയുന്നത്. നിരന്തരമായിട്ടുള്ള വെള്ളപ്പോക്ക് എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ്. വെള്ളപ്പോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ഒരു സ്മെല്ല്, അതിനൊരു ഫിഷി സ്മെല്ലുണ്ടാവാം. എന്തെങ്കിലും ബാക്ടീരിയ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ ഒരു ഫിഷി സ്മെല്ല് വരുന്നത്. അവിടുന്ന് ഡിസ്ചാർജസ് ഉണ്ടാവും, വൈറ്റിലാവാം, അല്ലെങ്കിൽ യെല്ലോ കളറിലാവാം, ഗ്രീൻ കളറിലാവാം, ബ്രൗൺ കളറിലാവാം. ഇത്തരം ഡിസ്ചാർജ് അവിടുന്ന് വന്നുകൊണ്ടിരിക്കുക. അതിന് ഇത് ഈ പറഞ്ഞ പോലുള്ളൊരു സ്മെല്ലും ഉണ്ടാവും. അതുപോലെ തന്നെ ബന്ധപ്പെടുന്ന സമയത്തും ആ ഒരു സ്മെല്ല് അനുഭവപ്പെട്ടേക്കാം. പിന്നെ താല്പര്യമില്ലായ്മ പൊതുവേ ഉണ്ടാവും. സെക്ഷൽ ഇൻ്റർകോഴ്സിനൊട്ടും താല്പര്യമില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഈ ഹിസ്റ്ററക്ടമിയിൽ തന്നെ നമ്മൾ പറഞ്ഞ ടോട്ടൽ ഹിസ്റ്ററക്ടമി ഉണ്ട്. ടോട്ടലായിട്ട് എടുത്ത് കളയുന്നൊരു ഹിസ്റ്ററക്ടമി, അതായത് ഓവറീസും എടുത്ത് കളയുന്നുണ്ട്, യൂട്രസ് എടുത്ത് കളയുന്നുണ്ട്, സെർവിക്സും എടുത്ത് കളയുന്നുണ്ട്. പക്ഷെ ചിലതിൽ സെർവിക്സ് അവിടെ നിലനിർത്താറുണ്ട്, ചിലർ ഓവറീസ് നിലനിർത്താറുണ്ട്. എന്തെങ്കിലും ഒരു ഇത് ഓവറീസ് നമ്മൾ നിലനിർത്തുന്നതിൻ്റെ ഒരു റീസൺ എന്ന് വെച്ചാൽ ഈസ്ട്രജൻ സെക്രീഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓവറീസും കൂടെ എടുത്ത് കളയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ എന്നുള്ള ഹോർമോണിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു വരുന്നത്. ഓവറീസും കൂടെ എടുത്ത് അല്ലെങ്കിൽ ടോട്ടൽ ഹിസ്റ്ററക്ടമി ചെയ്തൊരു വ്യക്തിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, സാധാരണ ഒരു വ്യക്തി സ്ത്രീനെ അപേക്ഷിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കൂടും. അതായത് നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് ചുളിഞ്ഞു തുടങ്ങും, ഈസ്ട്രജൻ്റേതായിട്ടുള്ള ഒരു ഫെമിനിറ്റി നഷ്ടപ്പെടും, ഒരു ഫീമെയിൽ ആയിട്ടുള്ള നമുക്ക് തോന്നുന്ന ഒരു ഫെമിനൈൻ നേച്ചറൊക്കെ നമുക്ക് നഷ്ടപ്പെടും. സൗണ്ടിലെല്ലാം വ്യത്യാസം വരും, കുറച്ചും കൂടെ ബാസുള്ള സൗണ്ടാവും, സ്കിന്നെല്ലാം കുറച്ച് റഫാവും, കുറച്ച് ചുളിവുകൾ വരാൻ തുടങ്ങും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഈസ്ട്രജൻ ഓവറീസും കൂടെ എടുത്ത് കളയുമ്പോൾ ഈസ്ട്രജൻ്റെ കുറവ് മൂലം നമ്മൾ കുറച്ചും കൂടെ കോസ്മെറ്റിക് സൈഡിലേക്ക് കുറച്ചും കൂടെ ശ്രദ്ധ കൊടുക്കേണ്ടി വരും. പ്രത്യേകിച്ച് ഇമേജ് കോൺഷ്യസ് ആയ സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കോസ്മെറ്റിക് സൈഡിൽ ഒരുപാട് എഫേർട്ട് പിന്നീട് ഇടേണ്ടി ഇടേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ യൂട്രസ് എടുത്ത് കളഞ്ഞവർക്ക് കൂടുതലായിട്ട് ബാക്ക് പെയിനും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വെള്ളപ്പോക്കിനെ അസോസിയേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ബാക്ക് പെയിൻ കാണാറുണ്ട്, ഈ പിന്നെ വൈറ്റ് ഡിസ്ചാർജ് കാണാറുണ്ട്, താല്പര്യക്കുറവ് വരാറുണ്ട്. ഈ താല്പര്യക്കുറവ് എന്ന് പറയുമ്പോൾ അവരുടെ ഹസ്ബൻഡായിരിക്കും നമ്മളടുത്ത് വന്ന് പറയുക, യൂട്രസ് എടുത്ത് കളഞ്ഞു, നാലഞ്ച് വർഷമായി, പക്ഷേ ഇതുവരെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവിടെ ഉണ്ടാകുന്ന ഡ്രൈനെസ് ആണ്. താല്പര്യം നമുക്ക് കുറയുമ്പം യൂഷ്വലി അവിടെ ഡ്രൈ ആയിരിക്കും, വജൈനൽ പോർഷൻ നല്ല ഡ്രൈ ആയിരിക്കും. അങ്ങനെ ഡ്രൈ ആവുന്ന സമയത്ത് ബന്ധപ്പെടാനുള്ള താല്പര്യം തീർച്ചയായിട്ടും ഒരാൾക്ക് ഉണ്ടാവില്ല. അത് മാത്രമല്ല, ബന്ധപ്പെടുന്ന സമയത്ത് അത് പെയിൻ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പിന്നെ കാൽഷ്യം ഡെഫിഷ്യൻസിയുടെ ഒരു സമയമായിരിക്കും, കാൽഷ്യം നന്നായിട്ട് ഡിപ്ലീറ്റ് ആവും. ഇനിയിപ്പോൾ ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെ കഴിഞ്ഞാൽ ഫോർട്ടി പ്ലസ് ആണെന്നുണ്ടെങ്കിൽ തന്നെ നാച്ചുറലി നമുക്ക് കാൽഷ്യം സ്ത്രീകൾക്ക് ഒരുപാട് ആവശ്യമുള്ള സമയമാണ്. അപ്പോൾ കാൽഷ്യം നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിസിൻ സപ്ലിമെൻറ്റ്സും എടുക്കുക. ബോൺ പെയിൻസ് ഉണ്ടാവും നല്ല രീതിയിൽ, എല്ല് വേദനിക്കുന്ന പോലെ അല്ലെങ്കിൽ മസിൽ പെയിൻസ്, കുറച്ച് ജോലി ചെയ്യുമ്പോഴേക്കും ക്രാംസ്, ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ തുടങ്ങും. ഇതെല്ലാം യൂട്രസ് എടുത്തു കഴിഞ്ഞവർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അതുപോലെ തന്നെയാണ് മുടി കൊഴിച്ചിൽ, ഒരുപാട് പേര് പറയാറുണ്ട് മുടി കൊഴിഞ്ഞു തുടങ്ങുന്നുണ്ട്. ഇതെല്ലാം ഹോർമോണൽ ഇംബാലൻസിൻ്റേതായിട്ടുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്രയൊക്കെ കംപ്ലൈൻറ്റ് യൂട്രസ് എടുത്തു കഴിഞ്ഞാൽ വരുന്നത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ഈ കംപ്ലൈൻറ്റ് വരാൻ വേണ്ടിയിട്ടോ ഈ കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ യൂട്രസ് എടുത്ത് കളയുന്നത്. അത് മറ്റൊരു വലിയ രോഗത്തിൽ നിന്ന് നമ്മളുടെ ലൈഫ് സേവിങ് ആയിട്ട് ചെയ്യുന്നൊരു പ്രൊസീജിയറാണ്. ഇത്തരം പ്രശ്നങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും ഹോമിയോപ്പതിയിൽ പരിഹാരമുണ്ട്. നമുക്ക് ഇത് രോഗിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഇപ്പോൾ ഈ താല്പര്യക്കുറവിൻ്റെ വിഷയം ആണെങ്കിലും ഡ്രൈനെസ് ആണെങ്കിലും വെള്ളപ്പോക്കാണെങ്കിലും ബാക്ക് പെയിൻ ആണെങ്കിലും അല്ലെങ്കിൽ ശരീരം പെട്ടെന്ന് തടിക്കുന്ന ടെൻഡൻസി കാണാറുണ്ട്, ചിലർക്ക് പെട്ടെന്ന് ചീർത്ത് വരിക, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊക്കെ വയറിലേക്ക് എയർ കയറി അങ്ങ് നിൽക്കുന്ന പോലെ ബ്ലോട്ടഡായിട്ട് വയറ് നല്ല വീർത്തിരിക്കുന്ന ഒരു സെൻസേഷൻ ഉണ്ടാവും. ഇതെല്ലാം ഹോമിയോപ്പതിക് മെഡിസിൻസിലൂടെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ഇൻഡിവിജ്വലൈസേഷൻ എന്നുള്ളൊരു മെത്തേഡാണ്. അതായത് ഒരേ രോഗമായിട്ട് രണ്ടോ മൂന്നോ വ്യക്തികൾ വരുമ്പോഴും നമ്മൾ ഒരേ മരുന്നല്ല കൊടുക്കുന്നത്, ഓരോരുത്തരുടെയും സിംറ്റം അനലൈസ് ചെയ്ത് ഡിഫറെൻറ്റ് മെഡിസിൻസ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്കുള്ള അതേ ലക്ഷണമായിരിക്കില്ല സെയിം രോഗത്തിനാണെങ്കിൽ പോലും മറ്റൊരാൾക്ക്. അപ്പോൾ അതിനനുസരിച്ചുള്ള മെഡിസിൻസാണ് കൊടുക്കുക. അപ്പോൾ ഹോമിയോപ്പതി മെഡിസിൻസ് തന്നെ Sepia, Platina, Belladonna, Pulsatilla, Rhus tox, Natrum mur, Ignatia, ഇത്തരം മെഡിസിൻസൊക്കെ വളരെ എഫക്റ്റീവായിട്ട് നമ്മൾ ഈ കംപ്ലയിൻസിന് യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സ്പെസിഫിക് ആയിട്ട് സ്ട്രക്ചറലി അബ്നോർമാലിറ്റി അല്ലെങ്കിൽ സ്ട്രക്ചറൽ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പെത്തോളജിക്കലി ഉള്ളിൽ എന്തെങ്കിലും നീർക്കെട്ട് പോലുള്ള വിഷയങ്ങൾ, അങ്ങനത്തെ രോഗങ്ങൾ, ഇൻഫ്ലമേറ്ററി ഒരു ആസ്പെക്റ്റിൽ രോഗങ്ങൾ സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാർ, അങ്ങനത്തെ രോഗങ്ങൾ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യും. സ്ഥിരമായിട്ട് ലങ് അഫെക്ഷൻസ് വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് പിന്നെ ഡൈജസ്റ്റീവ് കംപ്ലയിൻറ്റ്സ് വരുന്ന ആൾക്കാർ, ഇവരെല്ലാം നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടായിരിക്കും ഓരോ വ്യക്തികൾക്കും മെഡിസിൻസ് കൊടുക്കുന്നത്. ഈ മെഡിസിൻസൊക്കെ കൊടുക്കുന്നതിലൂടെ ക്രമേണ നിങ്ങൾക്ക് ഉണ്ടായ ആ ഒരു നഷ്ടപ്പെട്ട ലിബിഡോ തിരിച്ചു കിട്ടും, ആ താല്പര്യം, പഴയ താല്പര്യം തിരിച്ചു വരും. സ്കിന്നിൻ്റെ ഏജിങ് എല്ലാം പെട്ടെന്നാവുന്ന ഏജിങ് എല്ലാം കുറച്ചൊന്ന് ബാക്കോട്ട് വന്ന് കുറച്ച് റിലാക്സ്ഡ് മോഡിലാവും. അപ്പം ഇങ്ങനത്തെ ബോൺ പെയിൻസ് കുറയ്ക്കാനും calcium supplements, vitamin D supplements ഒക്കെ എടുത്തിട്ട് ബോൺ പെയിൻസും പ്രശ്നങ്ങളും പരിഹരിക്കാം. അതുപോലെ തൈറോയിഡിൻ്റെ പ്രശ്നം ഇതിൻ്റെ ഒപ്പം അനുഭവിക്കുന്നവരാണെങ്കിൽ അതിനുള്ള മെഡിസിൻസും കൂടി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൽ മാറ്റം ഫീൽ ചെയ്യും. അപ്പോൾ ഹിസ്റ്ററെക്ടമി കഴിഞ്ഞിട്ട് എന്ത് റെസ്റ്റുകളും കാര്യങ്ങളെ കുറിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ഹിസ്റ്ററെക്ടമി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നര മാസം എന്തായാലും നിങ്ങൾ റെസ്റ്റ് എടുത്തിരിക്കണം. റെസ്റ്റ് എന്ന് പറഞ്ഞാൽ ബെഡിൽ കിടന്നുകൊണ്ടുള്ള റെസ്റ്റ് തന്നെയാണ് ഏറ്റവും ഉചിതം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ജോലികൾ, കിച്ചണിൽ ചെയ്യുന്ന ജോലികൾ, സാധാരണയായിട്ട് നിങ്ങൾ ചെയ്യുന്ന കുക്കിങ് അതുപോലുള്ള ജോലികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, അതൊരു പ്രശ്നമല്ല. ബട്ട് വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യാൻ പാടില്ല. കുറഞ്ഞതൊരു ആറ് മാസമെങ്കിലും നിങ്ങൾ നല്ല ഭാരമുള്ള സാധനങ്ങൾ എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ പലരും പറഞ്ഞു തരാറില്ല. അപ്പോൾ ഒരു സർജറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുക്കേണ്ട പ്രിക്കോഷൻസ് ആണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. സി സെക്ഷനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് പല പേഷ്യൻസിനെയും അവർ കൃത്യമായിട്ടുള്ള ഒരു ആറ് മാസത്തെ റെസ്റ്റ്, ബെഡ് റെസ്റ്റ് അവരൊരിക്കലും പാലിക്കാറില്ല. സെക്കൻഡ് ഡെലിവറിയുടെ സമയത്തായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ ഹിസ്റ്ററെക്ടമി ചെയ്ത ആൾക്കാരും യൂട്രസ് എടുത്ത് കളഞ്ഞതാണെങ്കിൽ പോലും അതിൻ്റേതായ ചിട്ട പാലിച്ച് ഒന്നര മാസം ബെഡ് റെസ്റ്റ് എടുത്ത് വെയിറ്റ് പൊക്കാതെയും ഭാരമുള്ള ജോലികൾ ചെയ്യാതെയും സ്കിപ്പിംഗ് പോലുള്ള എക്സസൈസുകൾ ചെയ്യാതെ അതിൽ നിന്ന് അങ്ങനത്തെ ഒഴി അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നിട്ട് വേണം ഇത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായിട്ട് വേണം നിങ്ങളുടെ ഡെയിലി ആക്ടിവിറ്റിയിലേക്ക് നിങ്ങൾ വരാൻ. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതുകൊണ്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു, അതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റും ഉണ്ട്. പിന്നെ ഒരു മെൻ്റൽ ലെവലിൽ പ്രശ്നങ്ങൾ വന്നേക്കാം. അതിപ്പം യൂട്രസ് നമ്മുടെ ഉള്ളിലുള്ള ഒരു അവയവം നഷ്ടപ്പെട്ടു, അത് പോയി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളിൽ ചെറിയ മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ വരാം. പോസ്റ്റ് മെനപ്പോസൽ പ്രശ്നങ്ങളാണ്, മെനപ്പോസ് ആയി കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനെല്ലാം പരിഹാരമുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്. അത്തരം കാര്യങ്ങളിലൂടെ നമുക്കിത് ഇമ്പ്രൂവ് ചെയ്ത് മൈൻഡിനെ പഴയ മോഡിലേക്ക് ആക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. ഈ വിഷയത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Jobitha Abshen, doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.